Praise the Lord.
Praise the Lord.
യേശുവേ നന്ദി, യേശുവേ സ്തുതി,
യേശുവേ നന്ദി,
എന്നെ കൊണ്ട് പറയിപ്പിക്കാനല്ല, നിങ്ങളെല്ലാം കൂടെ പറയാൻ വേണ്ടിയിട്ട് ഇത് പറയുന്നു. ഒന്നിച്ച് പറഞ്ഞേ, പറഞ്ഞു കൊടുത്ത മനെ.
യേശുവേ നന്ദി,
യേശുവേ നന്ദി,
യേശുവേ നന്ദി,
യേശുവേ സ്തുതി,
യേശുവേ സ്തുതി,
യേശുവേ സ്തുതി, യേശുവേ
യേശുവേ ആരാധന.
യേശുവേ ആരാധന.
ആരാധന. ആ മിടുക്കൻ.
എൻ്റെ പേര് ആൻറ്റോ ജോസ്.
ആ ആൻഡോ, അതാ നീ സ്തുതിപ്പ് പറഞ്ഞപ്പോഴേ എനിക്ക് പിടികിട്ടി നീ പുണ്യാളന്റെ ആളാന്ന്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ആൻഡോ പറഞ്ഞ മനെ.
ഞാൻ വരുന്നത് നീണ്ടൂരിൽ നിന്നാണ്.
ആ
ഞാൻ സാക്ഷ്യം പറയുന്നത് എൻ്റെ അമ്മയ്ക്ക് വേണ്ടിയിട്ടാണ്.
യേശുവേ. ആ സാധാരണ നമ്മൾ കേട്ടേക്കുന്ന അമ്മമാര് വന്ന് മക്കൾക്ക് വേണ്ടി സാക്ഷ്യം പറയുന്നത്, ഒരു മോൻ വന്ന് അമ്മയ്ക്ക് വേണ്ടി സാക്ഷ്യം പറയുന്നത്. കൈയടിച്ച് കർത്താവിന് മഹത്വം കൊടുത്തേ. നന്നായിട്ട് കൈയടിക്കും മക്കളെ. ആ
എൻ്റെ അമ്മയ്ക്ക് 74 വയസ്സായി. ലിവർ സിറോസിസ് ആയിട്ട് 5 വർഷമായിട്ട് അതിൻ്റെ ട്രീറ്റ്മെൻറ്റിലാണ്.
യേശുവേ,
അപ്പോൾ അതിൻ്റെ ഏറ്റവും ഫൈനൽ സ്റ്റേജിലൂടെ കടന്നു പോകുന്ന ഒരവസ്ഥയാണ്.
യേശുവേ,
അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്. എങ്കിലും കഴിഞ്ഞ ചൊവ്വാഴ്ച ഞാനിവിടെ നൊവേനയ്ക്ക് വരുമ്പോൾ അതിന് 17 ദിവസം മുമ്പ് അമ്മ പൂർണ്ണമായിട്ട് ബെഡിൽ കിടപ്പായി പോയി.
യേശുവേ,
എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത് ബെഡിൽ തന്നെയാണ്. കുളിപ്പിക്കാനൊക്കെ ബാത്റൂമിലോട്ട് എടുത്തുകൊണ്ട് പോകുന്ന ഇതായിരുന്നു. പിന്നെ കണ്ണ് തുറക്കുന്നില്ലായിരുന്നു ഈ 17 ദിവസം. സംസാര ഇത് പൂർണ്ണമായിട്ട് പോയി, ഒന്നും സംസാരിക്കുന്നില്ല, പൂർണ്ണമായിട്ട് കിടപ്പായിരുന്നു.
യേശുവേ, യേശുവേ,
കാല് മാത്രം ഇങ്ങനെ അനങ്ങുന്ന ഒരവസ്ഥയായിരുന്നു. അത് ലിവർ സിറോസിൻ്റെ ഒരു ലാസ്റ്റ് സ്റ്റേജ് വരുമ്പോൾ അങ്ങനെ ഒരു ഇതുണ്ടാവുന്നതാണ്.
ആ യേശുവേ,
അപ്പം ഞാനിവിടെ വന്ന് കഴിഞ്ഞ ചൊവ്വാഴ്ച 11 മണിയുടെ കുർബാനയും നൊവേനയും പങ്കെടുത്തുകൊണ്ടിരിക്കുമ്പോൾ ബഹുമാനപ്പെട്ട അച്ഛൻ ആരാധനയുടെ ഇടയ്ക്ക് വിളിച്ചു പറഞ്ഞു, സിസിലി എന്ന മകളെ കർത്താവ് തൊടുന്നു എന്ന് വിളിച്ചു പറഞ്ഞു.
യേശുവേ,
ഹല്ലേലൂയ.
യേശുവേ, യേശുവേ,
യേശുവേ,
എൻ്റെ അമ്മയുടെ പേര് സിസിലി എന്നാണ്. അപ്പം 17 ദിവസമായിട്ട് കണ്ണ് തുറക്കാത്ത, ഒന്നും റെസ്പോണ്ടൊന്നും തരാത്ത, എഴുന്നേക്കാത്ത അമ്മ അന്ന് രാത്രി 8:30 കണ്ണ് തുറന്നു.
യേശുവേ, യേശുവേ, യേശുവേ.
യേശുവേ, യേശുവേ.
ചെറുതായിട്ട് സംസാരിച്ച് അന്ന് രാത്രി തന്നെ പിറ്റേ ദിവസം കുളിപ്പിച്ച് ഭക്ഷണം എല്ലാം കൊടുത്ത് വീട്ടിൽ പുറത്ത് ചേട്ടൻ പുറത്ത് പോയിട്ട് തിരിച്ചു വന്ന സമയത്ത് സ്വന്തമായിട്ട് ഭിത്തിയെ കൂടെ പിടിച്ച് ചെറുതായിട്ട് എഴുന്നേറ്റ് നടന്നു.
കരങ്ങൾ ഉയർത്തി കൈയടിച്ച മക്കളെ, കരങ്ങൾ ഉയർത്തി കൈയടിച്ച മക്കളെ.
യേശുവേ, യേശുവേ.
ഇപ്പോൾ ഒരാഴ്ചയായിട്ട് നല്ല മാറ്റമുണ്ട്. ഇപ്പം നന്നായിട്ട് ആഹാരം 3 നേരം കഴിക്കുന്നുണ്ട്.
കൈയടിച്ച് കർത്താവിന് മഹത്വം കൊടുത്ത മക്കളെ. ലിവർ സിറോസിസ്, ലിവർ ക്യാൻസറിന്റെ ലാസ്റ്റ് സ്റ്റേജാന്ന് പറഞ്ഞ ആളാ.
യേശുവേ.
മോൻ വന്ന് കണ്ണീരോടെ, നീ ഇന്നിപ്പം വന്നാടാ കൊച്ചേ? നീ എപ്പോഴാ ഇന്നിവിടെ വന്നേ?
ഇന്ന് രാവിലെ വന്നു.
ഇന്ന് രാവിലെ വന്നാ ഇവിടെ സാക്ഷ്യം പറയാൻ വേണ്ടി പലതവണ അൾത്താരെ വന്നു. പലതവണ ഈ കൊച്ചു ആൾത്താർ, ക്ഷമിക്കണോടാ, ആരോ പലതവണ ആൾക്കാരെ വന്നോട് കൂടിയാണ് നമ്മൾ ഇറക്കി വിട്ടുകൊണ്ടിരുന്നത്. അടുത്ത തവണ തരാന്ന് പറഞ്ഞു. അടുത്ത തവണ ദേ നിൽക്കുക, രാവിലെ വന്നതാ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
കൈയടിച്ച് കർത്താവിന് മഹത്വം കൊടുത്തേ.
യേശുവേ.
യേശുവേ, നീ എത്ര വലിയവനാ കർത്താവേ, നീ എത്ര കാരുണ്യവാനാ കർത്താവേ, നീ സൗഖ്യദായകനാ കർത്താവേ.
ദൈവമേ. ഹല്ലേലൂയ. യേശുവേ. ഹല്ലേലൂയ.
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 ഇത്രയും വലിയ അനുഗ്രഹം എനിക്ക് എൻ്റെ കുടുംബ അമ്മയ്ക്ക് തന്ന യേശുവിനും പരിശുദ്ധ അമ്മയ്ക്കും അന്തോനീസ് പുണ്യാളനും 1000 നന്ദി.
കൈ നോവുന്ന പോലെ കൈയടിച്ച മക്കളെ, കൈ നോവുന്ന പോലെ.
ഹല്ലേലൂയ.
അന്റോ കർത്താവ് നിന്നെ അനുഗ്രഹിക്കടാ കുട്ടാ. നീ ഇപ്പൊ പ്രാർത്ഥിക്കുന്നത് നിന്റെ ജീവിതത്തിൽ അത്ഭുതമായിട്ട് മാറട്ടെ. ദൈവത്തിന്റെ കരുണ നിന്റെ മേലെ, നിന്റെ അമ്മയ്ക്ക് അത്ഭുതകരമായ പൂർണ്ണ സൗഖ്യം ലഭിക്കട്ടെ.
ദൈവമേ. യേശുവേ.
ശബരാനാഥാഹ ബാരാഹിര.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ ഉപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.